നെടുങ്കണ്ടം രാജ്കുമാർ കസ്റ്റഡി മരണക്കേസിൽ സസ്പെൻഷനിൽ തുടരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ തിരിച്ചെടുക്കാൻ ഹൈക്കോടതി ഉത്തരവ്. 2019 ജൂൺ മുതൽ സസ്പെൻഷനിലായിരുന്ന SI അടക്കമുള്ള 4 പേരെയാണ് ഉപാധികളോടെ തിരിച്ചെടുക്കാൻ കോടതി ഉത്തരവിട്ടത്. തൂക്കുപാലത്തെ ഹരിത ഫിനാൻസ് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നെടുങ്കണ്ടം പോലീസിന്റെ പിടിയിലായ വാഗമൺ സ്വദേശി രാജ്കുമാർ പീരുമേട് സബ് ജയിലിൽ റിമാൻഡിലിരിക്കെ മരിച്ച സംഭവത്തിലായിരുന്നു ഉദ്യോഗസ്ഥർ സസ്പെൻഷനിലായത്.
രാജ്കുമാർ കസ്റ്റഡി കൊലപാതക കേസിൽ പ്രതികളായ നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരെയാണ് സർവീസിൽ തിരിച്ചെടുക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടത്. കേസിൽ സസ്പെൻഷനിലായിരുന്ന SI KA Sabu, ASI CB Rejimon, CPO S Niyas, senior civil police officer Sajeev Antony എന്നിവരെ idukki ജില്ലയിൽ നിയമനം നൽകരുതെന്ന വ്യവസ്ഥയോടെ തിരിച്ചെടുക്കാനാണ് ജസ്റ്റിസുമാരായ മുഹമ്മദ് മുഷ്താഖ്, PM Manoj എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടത്. തൂക്കുപാലത്തെ ഹരിത ഫിനാൻസ് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നെടുങ്കണ്ടം പോലീസിന്റെ പിടിയിലായ വാഗമൺ സ്വദേശി രാജ്കുമാർ എന്നയാൾ 2019 ജൂൺ 21-നാണ് പീരുമേട് സബ് ജയിലിൽ റിമാൻഡിലിരിക്കെ മരിച്ചത്. രാജ്കുമാറിന്റെ മരണം നെടുങ്കണ്ടം പോലീസിന്റെ മർദ്ദനം മൂലമാണെന്ന് സംസ്ഥാന സർക്കാർ നിയോഗിച്ച judicial commission justice K Narayanakurup report നൽകിയിരുന്നു. പിന്നീട് CBI case ഏറ്റെടുക്കുകയും കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. മരണം ന്യൂമോണിയ ബാധിച്ചാണെന്ന ആദ്യ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ടും തള്ളിയാണ് പ്രതികളായ ഉദ്യോഗസ്ഥർക്കെതിരെ CBI കൊലക്കുറ്റം ചുമത്തിയത്. സംഭവത്തെ തുടർന്ന് നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷനിലെ 52 പോലീസ് ഉദ്യോഗസ്ഥരെയും സ്ഥലം മാറ്റിയിരുന്നു. 2019 ജൂൺ 26 മുതൽ ഉദ്യോഗസ്ഥർ സസ്പെൻഷനിലാണ്. സസ്പെൻഷൻ പിൻവലിക്കണമെന്ന ആവശ്യമുന്നയിച്ച് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിച്ചെങ്കിലും ഫലമില്ലാതിരുന്നതിനെ തുടർന്നാണ് ഹർജിക്കാർ ഹൈക്കോടതിയെ സമീപിച്ചത്. News bureau, Nedumkandam.